വേണ്ട, കുറച്ച് നല്ല പിടയ്ക്കുന്ന മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂരാന്നാട്ടോ പറയുന്നത്, ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. കണ്ടോ, ഇത് വെച്ചിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. ഇതിനൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കണം.
അപ്പോഴേ നമ്മുടെ ചൂരനൊക്കെ ഞാൻ വെട്ടി നല്ല നീറ്റായിട്ട് ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലിട്ടിരിക്കുന്ന മുളക് പൊടി, അതുപോലെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ഉപ്പൊക്കെ അരച്ച് പുരട്ടി വെച്ചേട്ടോ. എല്ലാം അരച്ച് പുരട്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജ് വെച്ച് ഒരു മണിക്കൂർ ഇതെല്ലാം ഒന്ന് പിടിച്ചോട്ടെ എന്ന് കരുതി. ഇനിയിപ്പോൾ
നമുക്ക് മീനെല്ലാം നന്നായിട്ട് വറുത്ത് കോരി എടുക്കാം കേട്ടോ.
കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് മൊരിങ്ങി വരട്ടെ. ചട്ടി വെച്ച് അതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. നല്ലെണ്ണ നന്നായി ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇനി നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മുളക് പൊടി ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇച്ചിരി കുരുമുളക് പൊടിയുണ്ട്, അതിട്ട് കൊടുക്കാം. അതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചത് അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കായം അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എണ്ണ നന്നായി ചൂടിരിക്കുന്നതുകൊണ്ട് നമ്മളിനി ഗ്യാസ് ഓണാക്കണ്ട. ഇപ്പം നല്ല മൂത്ത് വരട്ടെ. ഇനി നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചൂരമീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൊരിയണം കേട്ടോ. ഇനി എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കാം. മീനച്ചാറിനൊക്കെ അധികം ചാറ് വേണ്ട കേട്ടോ, ഒരു പെർളൻ ലുക്കിലിരുന്നാൽ മതി. കണ്ടോ, നമ്മുടെ അച്ചാറെല്ലാം തണുത്ത് നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ, സൂപ്പർ അച്ചാറ്. അങ്ങനെ ചൂര അച്ചാർ റെഡിയാക്കി.